ഇപ്പോഴത്തെ ഈ അബ്നോർമൽ സ്റ്റേജ് വളരെ ഫേറ്റലായ ഒരു ആക്സിഡന്റിന്റെ ഔട്ട്കമായി മാത്രമേ കാണാൻ പറ്റൂ. ഭൂതകാലത്തിന്റെ ഒരു കാലഘട്ടം മുഴുവൻ അയാളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരിക്കുക. അയാൾ മനസ്സുകൊണ്ടിപ്പോ വെറും ഒരു കുട്ടിയാണ്, എട്ടോ പത്തോ വയസ്സുള്ള ആരോ ഒരു കുട്ടി.
ഇനിയിപ്പോ എന്താ ചെയ്യുക ഡോക്ടർ?
പെൺകുട്ടികൾ രണ്ടുപേരെ കാത്തിരിക്കുന്നത്. അസുഖം ഭേദമായി വന്ന ഒരാളുടെ കാര്യമെങ്കിലും തീരുമാനമാവില്ലോ എന്നായിരുന്നു പ്രതീക്ഷ.
ആ, ഇങ്ങനെ നിരാശപ്പെടുകയൊന്നും വേണ്ട. ശ്രദ്ധാപൂർവമുള്ള ചികിത്സ തുടരട്ടെ. സാവധാനം ഈ സ്ഥിതിയിൽ നിന്നൊരു മാറ്റമൊക്കെ ഉണ്ടാകും.
അമ്മായി എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
അവരെയൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. ആ, പിന്നെ അമ്മയും പെൺകുട്ടികളും ഒന്നും ഹോസ്പിറ്റലിലേക്ക് വരണ്ട. ഈ ഒരവസ്ഥയിൽ അവരയാളെ കാണാതിരിക്കുന്നതല്ലേ നല്ലത്.
എത്ര നാളെന്ന് വെച്ചാ അവരോട്?
അധിക ദിവസമൊന്നും വേണ്ട. മുറിവൊക്കെ ഉണങ്ങിയാൽ അയാളെ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവാം.
വീടെത്തി, ഇറങ്ങിക്കോളൂ.
മോനെ, കുട്ടാ,
നല്ല വീട്. ഇതേതാ?
മോനെ,
ആരാ?
കുട്ടിക്ക് അമ്മയെ മനസ്സിലായില്ലേ?
അമ്മ. ആരാ?
ചേച്ചി വിഷമിക്കാതിരിക്കും, അവനിപ്പോ വന്നതല്ലേ ഉള്ളൂ, ഒക്കെ ഒന്ന് മനസ്സിലായിക്കോട്ടെ. വാ മോനെ.
അവരെന്തിനാ കരയുന്നത്?
അത്
ഇവരൊക്കെ ആരാ?
മറികെ, ഇത് യമുന, നിന്റെ ഭാര്യ.
യമുന. ഇതെന്റെ ഭാര്യയല്ല.
ഇവിടെ ഓർമ്മയില്ലേ ആരതി?
ആരാ?
നിന്റെ ഭാര്യ.
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല.
കുട്ടി വന്ന് കയറിട്ടല്ലേ ഉള്ളൂ, വിശ്രമിക്കട്ടെ, ബാക്കിയൊക്കെ പിന്നീടാവാം.
അതാ നല്ലത്. വരൂ,
നമ്മൾ എന്തിനാ ഇവിടെ വന്നത്?
എല്ലാം പറയാം, വാ.
മോള് വാ.
എനിക്കുറപ്പാ മരിച്ചത് അരവിന്ദനാണെന്ന്.
അല്ലേലും നമുക്കുള്ളത്ര അവകാശം ഈ വീട്ടിൽ മറ്റാർക്കാ?
എന്റെ മോളെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നാ ഇങ്ങോട്ട്, അത് മറക്കരുത്.
വിവാഹം കഴിച്ചാൽ മരിച്ചു പോയാലോ?
മരിച്ചത് മുകുന്ദനും ആയിക്കൂടെ?
എന്റെ കുട്ടിയുടെ കണ്ണീര് കണ്ട് ഇവിടെ ആരും സുഖിക്കണ്ട. അധികം വൈകാതെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും.
നമ്മുടെ കൂടെ നിന്ന് കളിച്ചും ചിരിച്ചും സന്തോഷിച്ചും കഴിഞ്ഞവരാണ് അവന്മാർ. കൂട്ടത്തിലൊരുത്തിനെ ഓർത്ത് കരയാൻ പോലും പറ്റാതെ എന്തിനാ നമ്മളിങ്ങനെ സങ്കടപ്പെടുത്തുന്ന ഈശ്വര?
ഇവിടെ എല്ലാവരും അരവിന്ദനെയും മുകുന്ദനെയും ഓർത്ത് സങ്കടപ്പെട്ട് കഴിയുക. എനിക്കുമുണ്ട് സങ്കടം, പക്ഷേ അതുകൊണ്ടൊന്നും ഒന്നിനൊരു പരിഹാരമാവില്ല.
ഞാൻ എന്താ ചെയ്യേണ്ടത് അപ്പുക്കുട്ട?
മുകുന്ദനാണോ അരവിന്ദനാണോ നമ്മളെ വിട്ട് പോയതെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒന്ന് സത്യമാണ്, അവരിൽ ഒരാൾ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അതാരാണെന്ന് കണ്ടുപിടിക്കാൻ ആദ്യം ചെയ്യേണ്ടത്. വന്നേ
അതിഞ്ഞത്താ
മുകുന്ദൻ.
മോനെ മുകുന്ദ,
കിടക്ക്,
എന്താ കിടന്നു?
ശ്വാസം വിട്.
ഞാൻ പോയി അമ്മായിയെ വിവരം അറിയിച്ചിട്ട് വരാം.
നിക്ക് നിക്ക് നിക്ക്.
പെട്ടെന്ന് ചെല്ല്, പെട്ടെന്ന് ചെല്ല്.
ആദ്യം അവനെ വർക്ക്ഷോപ്പിലാക്കണം. ഹൗസിങ്ങിന് കുഴപ്പമുണ്ട്. ഗിയർ ബോക്സും ക്ലച്ചും ഒക്കെ അഴിച്ചു പണിയണം.
അരവിന്ദൻ ഗിയർ.
അരവിന്ദൻ, അരവിന്ദ, മോനെ അരവിന്ദ,
ആ ആ
ഓ ഈശ്വര,
സഹോദര, വേഗം ചെന്ന് സ്പെയർ പാർട്സ് എടുത്തിട്ട് വാ.
വേഗം ചെല്ലപ്പൂട്ടാ, ചെല്ല്.
ഓ
നില്ല് നില്ല് നില്ല്. സ്പാനറും കട്ടിംഗ് പ്ലെയറും ഇതിനകത്തുണ്ട്.
ഓ അരവിന്ദൻ തന്നെ.
ഇത് അരവിന്ദൻ തന്നെ.
മോനെ അരവിന്ദ, നീ ഞങ്ങളെ വല്ലാതെ ടെൻഷൻ അടിപ്പിച്ചടാ.
ടെൻഷൻ അടിപ്പിച്ച് ടെൻഷൻ അടിപ്പിച്ച്.
ആ
അതെ, അമ്മായിയെ പോയി വിവരം അറിയിച്ചിട്ട് വരാം.
ചെല്ല് ചെല്ല് ചെല്ല്.
ചെല്ല് ചെല്ല് ചെല്ല്. ബോഡി തിരിച്ചു പോയി, ബോഡി തിരിച്ചു പോയി.
ഏ
ദാ ഇത് കടിച്ചു പിടിച്ചു.
ഏ ഇതെന്തിനാ?
ചുമ്മാ.
ആ ഉം
ആ ആ കടിച്ചു പിടിച്ചാ മുറുകെ പിടിച്ചോണം, വിടരുത്.
ഉം
എനിക്ക് ചികിത്സിച്ച് മതിയായില്ല.
എനിക്ക് മതിയായി, ഇനി ഇവനെ ചികിത്സിച്ചോ.
ആ വാ വാ തുറക്ക്.
എന്തിന്?
പല്ലെടുക്കാം, പല്ലെടുക്കണം.
അയ്യോ വേണ്ട. അതെ, ഈ ആനയുടെ പല്ലെടുക്ക്.
ആന പല്ല്.
ഹലോ, ഞാൻ ഇൻഷുറൻസ് കമ്പനിയാണ്.
ആരാ?
എന്റെ പേര് ഹംസക്കോയ. ഓക്കെ, മരിച്ചതാരാണെന്ന് തിരിച്ചറിഞ്ഞു?
ഇല്ല.
അത് സാരമില്ല, രണ്ടുപേരെയും ഇൻഷൂർ ചേർത്തോണ്ട് രക്ഷപ്പെട്ടു. രണ്ടുപേരെയും ഞാനാ ചേർത്ത്. ആ, നിങ്ങൾ മരിച്ച ആളുടെ ആരാ?
അമ്മാവനാ.
അപ്പൊ ഇതോ?
ഞാൻ അപ്പക്കുട്ടൻ, കസിന.
ആ, രണ്ടുപേരും പറ്റില്ല. അക തമ്മയോ ഭാര്യ ഉണ്ട്, വിളിക്ക്, ഞാൻ പോയിട്ട് വരാം.
നിന്നെ അകത്ത് അമ്മയും മറ്റുള്ളവരൊക്കെ ആകെ വിഷമിച്ചിരിക്കുക.
എന്ന് പറഞ്ഞ പറ്റുമോ? ഞാൻ പറയുന്നത് കേൾക്ക്.
നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്?
എന്താ വേണ്ടതെന്നോ കാണിച്ചേരാ. നല്ല സംഖ്യക്ക് രണ്ടുപേരും ഇൻഷുർ ചെയ്തിരിക്കുന്നത്. മരിച്ചതാരായാലും പ്രശ്നമില്ല, അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. അല്ല, മറ്റാൾ ഇനി നോർമൽ ആയിട്ടില്ലല്ലോ.
ഇല്ല.
ഓ, രക്ഷപ്പെട്ടു. ഒരിക്കലും നോർമൽ ആകാതിരിക്കട്ടെ. ഈ പേപ്പറിൽ നോമിനി ആരാന്ന് വെച്ചാൽ അവരൊന്ന് ഒപ്പിടണം. ഇവിടെ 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 അവരെ വിളിക്കൂ. എന്റെ കമ്മീഷന്റെ കാര്യം മറക്കരുത് കേട്ടോ.
നീ കുറെ നേരം വരടാ നിന്ന് ചിലക്കുന്നു. മനുഷ്യനോട് ചങ്ക് പൊട്ടി നിൽക്കുമ്പോഴാ നിന്റെ ഒരു ഇൻഷുറൻസ് ഒക്കെ എടുത്തോണ്ട് പോടാ.
കമ്മീഷൻ വേണം കുറയ്ക്കാം.
കടന്നു പോടാ അവിടുന്ന്, കൊണ്ടുപോവാൻ.
അമ്മേ, അമ്മേ,
എന്താ മോളെ?
ഏട്ടൻ ഇങ്ങോട്ടെങ്ങനെ വന്നു അമ്മേ?
ഇല്ലല്ലോ.
മോളിലൊന്നും കാണുന്നില്ല.
പിന്നെ ഇവൻ എവിടെ പോയി? അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ,
ഓ, എന്താ അമ്മായി?
മോനെ കണ്ടോ?
ഇല്ല. എന്തേ?
യമുന പറഞ്ഞു മോളൊന്നും അവനെ കാണുന്നില്ലെന്ന്.
ഞാനൊന്ന് അന്വേഷിക്കട്ടെ. കുഞ്ഞമ്മാവാ,
ഉം
അവനെ ഇവിടെ എങ്ങും കാണുന്നില്ല.
കാണുന്നില്ലേ?
ആ,
നീ എല്ലായിടത്തും അന്വേഷിച്ചോ?
ഉം എല്ലായിടത്തും നോക്കി.
ഉം വാ.
ആരതി, ഏട്ടൻ ഇങ്ങോട്ടെങ്ങനെ വന്നോ? ഇല്ലല്ലോ, അവിടെ എങ്ങും കാണുന്നില്ല. കാണുന്നില്ലെന്നോ? അവിടെയൊക്കെ നോക്കി അമ്മനെ നോക്കി. വണ്ടിയിലല്ല, ഷെഡിൽ തന്നെയുണ്ട്. എനിക്കാകെ പേടിയാകുന്നു, ഒരിടത്തും കാണുന്നില്ല.
ഈശ്വര, എന്റെ കുട്ടിയെ കാത്തോണേ.
ഇനിയിപ്പോ എവിടെ പോയാ തിരക്ക്?
അമ്മായി വിഷമിക്കണ്ട, എവിടെയാണെങ്കിലും ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരാം. വന്നേ.
ആ
ആരും അറിയാതെ എങ്ങോട്ടാണ് എന്റെ കുട്ടി പോയത്? എന്റെ ഈശ്വര.
ഇവൻ എവിടെയോ കണ്ട പരിചയമുണ്ടല്ലോ.
ഓഹോ,
താനോ? പഴയ പെൺവാണിഭം.
പെൺവാണിഭം നിന്റെ അച്ഛൻ.
അദ്ദേഹത്തിന്റെ അച്ഛന് പറഞ്ഞാലുണ്ടല്ലോ.
എന്നാ നിന്റെ അച്ഛൻ?
സാറേ, എത്രയും പെട്ടെന്ന് ഇയാൾ ഇവിടെ നിന്ന് ഇറക്കി തരണം.
ഞാൻ ഇറക്കിത്തരാം, ഞാൻ ഇറക്കിത്തരാം. സാർ പറഞ്ഞു കേട്ടില്ലേ, എത്രയും പെട്ടെന്ന് ഇറക്കി തരണമെന്ന്. മോൻ എന്താ വേണ്ടത്? ഷർട്ടോ പാന്റോ ചുരിദാറോ പാവാട വേണോ? ഞാൻ അളവെടുക്കാം.
എന്താണ് ഇത്?
പേടിക്കണ്ട, കാശൊന്നും തരണ്ട, ഫുൾ ഫ്രീ.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട. ബാലനേർ,
ആർക്കാണ് അറച്ചേണ്ടത്?
അവൻ
മോനെ
സഹോദര,
ഹായ്
സർ, സർ, തലയ്ക്ക് നല്ല സുഖമില്ലാത്ത ആളാണ് സാർ, ക്ഷമിക്കണം.
എടോ സുഖമില്ലാത്ത ആളാണെ കൊണ്ടുപോയി ചങ്ങലക്കിടറോ. എനിക്ക് നഷ്ടപരിഹാരം തന്നിട്ട് പോകാൻ പറയണം സാർ.
അത് ഞാൻ തരാം, ഞാൻ തരാം.
പിടിച്ചോണ്ട് പോണോ ഈ ഭ്രാന്തനെ?
അയാൾക്ക് കൊടുക്കാനുള്ള കാശ് കൊടുത്തേക്ക് സാർ.
ശരി,
നീ വാ, ഇനിയും തരാം, വാ.
എത്രയാ ബില്ല്?
തരാം
സാർ ബില്ല്.
ആ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എഴുപത്തഞ്ച് പൈസ.
ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ സാർ.
ഇരുപത്തിരണ്ടായിരത്തി കുഞ്ഞമ്മാവ, ഇനി ഒറ്റ വഴിയുള്ളൂ, ഓടിക്കൂ.
അഞ്ഞൂറ്റി എഴുപത്തഞ്ച്.
കേട്ടിടത്തോളം ഇന്നലെ നടന്ന സംഭവത്തിൽ നിങ്ങളൊക്കെ തന്നെയാണ് തെറ്റുകാർ. താനൊരു രോഗിയാണെന്നും തന്നെ മറ്റുള്ളവർ പൂട്ടിവെച്ചിരിക്കുകയാണെന്നുമുള്ള ഫീലിംഗ് ആണ് അയാൾ ഒളിച്ചോടാൻ പ്രേരിപ്പിച്ചത്.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഡോക്ടർ. എല്ലാവരും അവന്റെ കാര്യം തന്നെ ശ്രദ്ധിക്കാറ്.
സി, സഹതാപം മാത്രം നിറഞ്ഞ പരിചരണം ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം തികച്ചും ബന്ധനം തന്നെയാണ്. അതവനെ രോഗവിമുക്തനാക്കാനല്ല, രോഗത്തിന്റെ ചട്ടക്കൂട്ടിൽ തന്നെ തളച്ചിടാനേ സഹായിക്കൂ. പ്രത്യേകിച്ചും ഇതുപോലെ മാനസിക നില തകർന്ന ഒരാളെ. പൂർണ്ണമായും നോർമലായ ഒരാളോട് പെരുമാറേണ്ട പോലെ ആയിരിക്കണം അവനോട് പെരുമാറേണ്ടത്. അവന്റെ ചിന്തകൾക്കും ചലനങ്ങൾക്കും യാതൊരു റെസ്ട്രിക്ഷൻസും പാടില്ല.
ഇപ്പോഴത്തെ അവന്റെ ഈ അവസ്ഥയിൽ പൂർണ്ണമായും ഫ്രീ ആയിട്ട് വിട്ടാൽ
വിടണം. എങ്കിൽ മാത്രമേ അയാളുടെ ഉപബോധ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന താൻ ആരെന്ന വ്യക്തിത്വബോധം പുറത്തു വരൂ. മുകുന്ദനും അരവിന്ദനും പണ്ട് പരിചയിച്ച ബാക്ക്ഗ്രൗണ്ട്സ് ഒക്കെ ഒരുപക്ഷെ അതിന് സഹായിച്ചേക്കാം. I mean ആ ഓട്ടോ കൺസൾട്ടന്റ് ഓഫീസ്, പിന്നെ ഹോസ്പിറ്റലും.
എവിടെ വേണേലും കൊണ്ടുപോകാം ഡോക്ടർ.
കൊണ്ടുപോകണം, ക്ഷമിക്കണം, സഹിക്കണം. അയാൾ ആരാണെന്നറിയാൻ അത് മാത്രമേ മാർഗമുള്ളൂ. ആ,
ഞാൻ ആരാണെന്ന് പറയാമോ?
അരവിന്ദേട്ടൻ.
കറക്റ്റ്.
അരവിന്ദേട്ടന് എന്നെ ഓർമ്മയുണ്ടോ?
പിന്നില്ലാതെ. ഞാൻ ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ?
ഇരുന്നോളൂ.
ഞാൻ ഒരു കാര്യം പറഞ്ഞാ ദേഷ്യപ്പെടുവോ?
ഇല്ല. എന്താ?
ആ കതകന്ന് അടച്ചിട്ട് കുറ്റിയിട്ടേക്ക്.
ഇപ്പൊ ചെയ്യാം.
അയ്യോ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ കാണിച്ചു തരാം. ഒന്നും അറിഞ്ഞൂടാ. ഇങ്ങോട്ട് മാറുന്നില്ലേ? ഇവിടെ നില്ലേ?
നിന്നു.
അങ്ങോട്ട് തിരിഞ്ഞു നില്ലേ?
തിരിഞ്ഞു.
ആ പടിയിലോട്ട് കയറുന്നില്ലേ? ആ നിന്നാ റെഡി.
കേറി നിന്നു. ആ അരവിന്ദേട്ടാ, അരവിന്ദേട്ടാ,
എനിക്ക് ഒറ്റയ്ക്കിരിക്കുന്നതാണ് ഇഷ്ടം.
അരവിന്ദേട്ടാ, കഥ തുറക്ക്.
ഇല്ല,
അരവിന്ദേട്ടാ, ഈ കഥ തുറക്കാൻ.
ഞാനിവിടെ ഡാൻസ് റിഹേഴ്സൽ ചെയ്യുവാ.
അരവിന്ദേട്ടാ, എല്ലാം സഹിക്കാം, നമുക്കതിനല്ലേ പറ്റൂ.
നോ നോ നോ, നിങ്ങൾ അങ്ങനെ ഒരാൾ മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സീരിയൽ രണ്ടും രണ്ട് മാസമായി മുടങ്ങിക്കിടക്കണേ. പേരില്ല പ്രേമലതയും രാവണക്കോട്ടയും. ദേ രാവണക്കോട്ട ഒരു തീരെ തീരാനുള്ളൂ. അത് തീർത്തില്ലെങ്കിൽ നിങ്ങളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
എന്ത് ചെയ്യും? നിങ്ങൾ ആളെ വിരട്ടാണോ?
ഈ പ്രൊഡ്യൂസർ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കും.
ഞാൻ എന്തെടുത്ത് ആത്മഹത്യ ചെയ്യാനാ? ഇവിടെ വിഷം വാങ്ങാൻ പോലും കാശില്ല.
ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ നിങ്ങൾ പറയുന്നേ?
ദേ ഒരു കാര്യം ചെയ്യും, ഒരാളല്ലേ മരിച്ചിട്ടുള്ളൂ, മറ്റേ ഞങ്ങൾക്ക് അയാളുടെ മുഖം മതി.
ജീവിച്ചിരിക്കുന്നത് ആരാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ ഞാൻ എങ്ങനെയാ സീരിയലിൽ അഭിനയിക്കണമെന്നൊക്കെ പറയുക?
ദേ അഭിനയിച്ച് തീർത്തോളാമെന്ന് ഡോക്ടർ മുതൽ കോൺട്രാക്ടർ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആള് വന്നില്ലെങ്കിൽ നഷ്ടപരിഹാരത്തിന് ഞങ്ങൾ കേസ് കൊടുക്കും.
കേസൊന്നും വേണ്ട.
ഹലോ, ഡോക്ടറല്ലേ?
യെസ്.
ആ, ഞാൻ കുഞ്ഞനന്ദൻ. ആ സീരിയൽ ഡയറക്ടർ വീണ്ടും പ്രശ്നം ഉണ്ടാക്കി. അയാൾക്ക് സീരിയലിൽ അഭിനയിക്കാൻ സഹോദരനെ കിട്ടിയേ പറ്റൂന്ന്. അല്ല, ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന്?
കൊണ്ടുപോകണം. ഒരുപക്ഷെ അവിടെ ചെല്ലുമ്പോ താൻ ആരാണെന്ന ബോധം അയാൾക്ക് തിരിച്ചു കിട്ടിയാലോ?
ശരി സർ.
ആ, നിങ്ങൾ കൂടെ പോണം.
സ്വാമി ആഞ്ജനേയ, ഫൈനാൻസ് ഉള്ള ഓട്ടോറിക്ഷ ഓടിച്ച് ഓടിച്ച് ഈയുള്ളവർ ഒരുപാട് കഷ്ടപ്പെട്ടു. കുറെ അടി ഇടിയും കിട്ടിയ കാര്യം സ്വാമിക്ക് അറിയാലോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഓട്ടോറിക്ഷ സ്വന്തമാക്കുന്നത്. ഇടപ്പാടം പണയം വെച്ചാണ് ഞാനിത് മേടിക്കണത്. ഒരു വിഘ്നവും വരുത്താതെ എന്നെയും ഈ സ്വന്തം ഓട്ടോറിക്ഷയും കാത്തു കൊള്ളണമേ. ഓം ജയ് ബജരംഗബലി. ഓം ഗണപതിയായ നമഃ സ്വാഹ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ താൻ റെഡിയാണല്ലോ?
ഞാൻ എന്തിനും റെഡി.
പെട്ടെന്ന് വേണം. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? എട്ടാഴ്ചയ്ക്ക് ശേഷം നായകൻ നമുക്ക് കൈ കിട്ടിയിരിക്കുകയാണ്. റെഡി റെഡി, എല്ലാവരും റെഡിയല്ലേ? ആ ആ രാവണന്റെ ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ?
ഡയലോഗാ? അറിയില്ല.
ചുമ്മാ പറയാ സാറേ, എല്ലാം അറിയാം, മിടുക്കനാ.
അതെ, ഞങ്ങൾ പറയുന്ന പോലെ അങ്ങ് പറഞ്ഞാ മതി. പ്രോംപ്റ്റിംഗ് ആവാലോ.
പിന്നെ ആവാം, ആവാം, ആവാം. ആ, റെഡി റെഡി റെഡി, എല്ലാവരും റെഡി. Take action.
Sreeraman, താങ്കൾക്ക് ചിലപ്പോൾ ഈശ്വര തുല്യനായിരിക്കാം, പക്ഷേ ഈ രാവണ അങ്ങനെയല്ല.
Sreeraman, താങ്കൾക്ക് ചിലപ്പോൾ ഈശ്വര തുല്യനായിരിക്കാം. പക്ഷേ ഈ രാവണ പ്രഭുവിന് അങ്ങനെയല്ല.
മാത്രമല്ല ഞങ്ങൾ നിന്ന് സംസാരിക്കുന്നത് രാവണന്റെ മഹാസാമ്രാജ്യത്തിലാണെന്ന് മറക്കരുത്, മറക്കരുത്,
മാത്രമല്ല ഞങ്ങൾ നിന്ന് സംസാരിക്കുന്നത് രാവണന്റെ മഹാസാമ്രാജ്യത്തിലാണ്. മറക്കരുത്, മറക്കരുത്.
Okay, very good very good very good. Take എടുക്കാം, take എടുക്കാം, ടേക്ക് എടുക്കാം.
ഇവിടെ ഇവിടെ ഇവിടെ. Thank you sir.
നിക്ക് നിക്ക്. ആ, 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 ഹനുമാൻ വരൂ വരൂ വരൂ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇനി വന്നേ. ഡയലോഗ് പറയണമെന്നുണ്ടെങ്കിൽ ഹനുമാന്റെ ആ ഗദ എനിക്ക് തരണം.
അയ്യോ, അത് തരാൻ പറ്റില്ല, തരാൻ പറ്റില്ല. ഹനുമാന്റെ കഥ ഹനുമാൻ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ.
ആ എന്താ രാവണൻ ഉപയോഗിച്ചാ എന്താ കുഴപ്പം? അതില്ലെങ്കിൽ എനിക്കൊരു ഫുട്ബോൾ തരണം.
അയ്യോ, രാവണ ഫുട്ബോളോ?
ആ
അത് തീരെ പറ്റില്ല. ദേ, ഹനുമാൻ പ്ലീസ് ആ ഗജ ഒന്ന് തരൂ. ഇന്ന ഇന്ന.
ആ
ശ്രീരാമൻ, താങ്കൾക്ക്
നില്ല് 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 നില്ല്, ഇനി വന്നേ, ഇനി വന്നേ.
ആ റെഡി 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 ഓക്കെ. എന്താണ്?
നേരത്തെ ചോദിച്ചില്ലേ ഈ രാവണൻ എന്തിനാ ഗതയെന്ന്?
ആ ആ ആ ഉവ്വ്.
ഞാൻ പറഞ്ഞുതരാം. നേരെ നില്ലേ, ഇങ്ങനെ നില്ലേ.
ആ ഇങ്ങനെ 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 നിന്നാ പോരെ.
ആ
പിടിച്ചേ.
ആ ഹനുമാൻ വാ, ഹനുമാൻ വാ, വാ മോനെ, വാടാ ഹനുമാനെ. ഹനുമാൻ അവിടെ നില്ലേ മോനെ, വാ മോനെ ഹനുമാനെ.
ഒറ്റയ്ക്കൊറ്റയ്ക്ക് അടിക്കാം, വാ.
ആഞ്ജനേയ, നല്ലൊരു ഓട്ടോ ഒപ്പിച്ച് തരണേ. ഏ സ്വാമി ആഞ്ജനേയ, രക്ഷിക്കണം പ്രഭു.
നീ ആദ്യം എന്നെ വണ്ടി കേട്ടടോ.
അവിടുന്ന് തന്നെ നേരിട്ട് വന്ന് എന്റെ വണ്ടിയിൽ കയറുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. കയറിയാലും പ്രഭു, കയറിയാലും കയറിയാലും.
അവിടെ നിൽക്കാൻ.
ഇതേത് ഭഗവാൻ?
അത് ശരി, ഹനുമാനെ ഓട്ടോയിൽ കയറ്റി ഒളിപ്പിച്ചിരിക്കുകയാണല്ലേ? നിന്നെ നിന്റെ ഓട്ടോ ഇന്ന് ഞാൻ
എന്റെ അമ്മോ! എന്റെ വണ്ടി! അയ്യോ!
അവന്റെ ഓട്ടോ, നിന്റെ ഓട്ടോ.
മോളെ, കുറച്ചു ദിവസം നിനക്ക് അവിടെ വന്ന് നിന്നൂടെ?
അവനിവിടെ എന്താ ഒരു കുറവ്? നോക്കാൻ എല്ലാരും ഉണ്ടല്ലോ. അത് ശരിയാവില്ല. ആരൊക്കെ ഉണ്ടെങ്കിലും ഏട്ടന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഇവിടെ വേണം.
വിടത്തില്ല, വിടത്തില്ല, വിടത്തില്ല ഞാൻ. അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ.
എങ്ങനെയാ കുട്ടിയെ നീ ഇതൊക്കെ സഹിക്കണേ?
സുഖമില്ലാത്തോണ്ടല്ലേ, മാറിക്കഴിയുമ്പോ ഒക്കെ ശരിയാവും. അസുഖം മാറിക്കഴിഞ്ഞാ അത് അരവിന്ദനായിരിക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ മോളെ? ഉണ്ട്. ഈശ്വരൻ എന്നെ കൈവിടില്ല.
ഇതെന്തൊരു പരീക്ഷണാ ഭഗവാനെ. ഇതിനു മാത്രം പാപം എന്റെ കുട്ടി ചെയ്തിട്ടുണ്ടോ?